പ്രിയപ്പെട്ടവരെ, ജാമിഅ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ ക്യാമ്പസിൽ നടന്നുകൊണ്ടിരിക്കുന്ന വാർഷിക സമ്മേളനത്തിന് ആദ്യമേ തന്നെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമ്മളിന്ന് ജീവിക്കുന്ന ഇന്നത്തെ ഇന്ത്യയിൽ ഇഴകളുടെ വലിയ ഐക്യം സാധ്യമാകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ സദസ്സിൽ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. വളരെ ശ്രദ്ധയോടെയും വളരെ വലിയ ജാഗ്രതയോടെയും നമ്മൾ മുൻപോട്ട് പോകേണ്ട കാലത്താണ് നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് എന്ന് എപ്പോഴും ഓർമ്മയിലുണ്ടാകണം. എന്താണ് ജാഗ്രത, എന്താണ് സാഹചര്യം എന്നെല്ലാം വളരെ വ്യക്തമാണ്. ഇവിടെ നേരത്തെ പ്രഭാഷകൻ എനിക്ക് മുമ്പ് സംസാരിച്ചപ്പോൾ സൂചിപ്പിക്കുകയായിരുന്നു, എങ്ങനെയായിരിക്കണം ഇന്ത്യയുടെ ബഹുസ്വരതയെ ഉൾക്കൊണ്ടുകൊണ്ട് എങ്ങനെയാണ് മുൻപോട്ട് പോകേണ്ടത് എന്ന് നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നത് ഞാൻ കേൾക്കുകയായിരുന്നു. ലോകത്ത് ഇതുപോലെ വ്യത്യസ്തതകളുള്ള മറ്റൊരു രാജ്യത്തെ കാണുക പ്രയാസമാണ്. ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കുമ്പോൾ ഭരണഘടനാ നിർമ്മാതാക്കൾക്കിടയിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ധർമ്മസങ്കടം, സംശയം ഇന്ത്യയെ എങ്ങനെ രൂപപ്പെടുത്തണമെന്നതായിരുന്നു. ഇന്ത്യ ഒരു സെക്കുലർ റിപ്പബ്ലിക്കായിട്ടാണോ, ഇന്ത്യ ഒരു മതരാഷ്ട്രമായിട്ടാണോ? ഇന്ത്യയെ ഒരു മതരാഷ്ട്രമായി നിർവചിക്കണം എന്നാണോ തീരുമാനിച്ചത്? മതേതര റിപ്പബ്ലിക്കായി നിർവചിക്കണമെന്നാണ് തീരുമാനിച്ചത്. എന്താണ് മതേതരത്വം, എന്താണ് മതനിരപേക്ഷത എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. മതം രാഷ്ട്രീയത്തിൽ ഇടപെടാത്തതിനെയാണ് മതനിരപേക്ഷത എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു മതക്കാരന് പ്രത്യേകമായി ഏതെങ്കിലും ഒരു തരത്തിലുള്ള പരിഗണന ഉണ്ടാകാൻ പാടില്ല. ഇന്ന മതക്കാരന് പൗരത്വം നിഷേധിക്കുന്നു, ഏതെങ്കിലും ഒരു മതക്കാരന് വോട്ട് അവകാശം നിഷേധിക്കുന്നു. മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഏതെങ്കിലും ഒരു വിവേചനത്തെ ഭരണഘടന അംഗീകരിക്കുന്നില്ല. അതാണ് മതനിരപേക്ഷത, മതനിരപേക്ഷ ഭരണഘടന.
We the people of India, Indian ഭരണഘടനയുടെ ആമുഖം തന്നെ ആരംഭിക്കുന്നത് അങ്ങനെയാണ്. ഇന്ത്യയുടെ മുഴുവൻ വൈവിധ്യങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യയുടെ ഭരണഘടന. ഏതു മതത്തിലും വിശ്വസിക്കാൻ, ഏതു മതത്തിലും വിശ്വസിക്കാതിരിക്കാൻ, തനിക്കിഷ്ടപ്പെട്ട തൻ്റെ മതത്തെ ആവോളം പ്രചരണം നടത്താൻ, പ്രബോധനം നടത്താൻ ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയിലെ ഓരോ പൗരനും സ്വാതന്ത്ര്യം നൽകുന്നു. അത് ഇന്ത്യൻ ഭരണഘടന എനിക്കും നിനക്കും നൽകുന്ന മൗലികാവകാശമാണ്. എങ്ങനെയാണ് ഈ ഭരണഘടന ഉരുത്തിരിഞ്ഞത്? ഭരണഘടനാ നിർമ്മാണ സഭയിലുണ്ടായ കേവലമായ ചർച്ചകളിൽ നിന്നാണോ? അല്ല എന്നാണ് അതിൻ്റെ ഉത്തരം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്ര പഥത്തിലേക്ക് നമ്മൾ കടന്നു പോകേണ്ടി വരും. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലുടനീളം ബ്രിട്ടൻ ഇന്ത്യക്കെതിരെ പ്രയോഗിച്ച ഏറ്റവും കഠിനമായ ആയുധം ഡിവൈഡ് ആൻഡ് റൂൾ എന്നതായിരുന്നു, ഭിന്നിപ്പിച്ച് ഭരിക്കുക. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലുടനീളം ആ ഡിവൈഡ് ആൻഡ് റൂളിനെതിരായ പ്രതിരോധം നിങ്ങൾക്ക് കാണാൻ കഴിയും. ജാലിയൻ വാലാബാഗിലെ കൂട്ടക്കൊലയ്ക്ക് കാരണക്കാരനായ ജനറൽ ഡയറിനെ കൊലപ്പെടുത്താൻ പകരം ചോദിക്കാൻ ഒരു വിപ്ലവകാരിയായ സർദാർ ഉദ്ധം ഇവിടെ നിന്നും പുറപ്പെടുന്നുണ്ട്. ലണ്ടനിൽ പോയി ലണ്ടനിൽ സുരക്ഷിതമായി ബ്രിട്ടൻ ഭരണാധികാരികൾ താമസിപ്പിച്ചിരുന്ന ജനറൽ ഡയറിനെ കൊലപ്പെടുത്തുന്നുണ്ട്. ജനറൽ ഡയറിനെ കൊലപ്പെടുത്തിയതിനു ശേഷം സർദാർ ഉദ്ധം നടത്തിയ കോടതി മുറിയിലെ പരാമർശമുണ്ട്. തനിക്ക് വധശിക്ഷ നിശ്ചയിച്ചപ്പോൾ എന്നെ എന്തിനു തൂക്കിലേറ്റണം, നിങ്ങൾ എനിക്ക് നേരെ നിറയൊഴിക്കൂ, നിറയൊഴിച്ചു കൊല്ലൂ എന്ന് പറഞ്ഞ സർദാർ ഉദ്ധം കോടതി രേഖകളിൽ തൻ്റെ പേര് മാറ്റി എഴുതണമെന്നാവശ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ പേര് my name is Ram Muhammad Singh Azad. Sardar ഉദ്ധമിൻ്റെ പേരെന്തിനു മാറ്റി? ബ്രിട്ടീഷ് ഭരണാധികാരികളോട് സർദാർ ഉദ്ധം പറഞ്ഞ മറുപടി, ജാലിയൻ വാലാബാഗിൽ ജനറൽ ഡയർ നിറയൊഴിച്ചപ്പോൾ ചിതറിത്തെറിച്ച മനുഷ്യരിൽ സിഖ് സമുദായത്തിൽപ്പെട്ടവർ മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത്. ഇസ്ലാം ഉണ്ടായിരുന്നു, ഹിന്ദു ഉണ്ടായിരുന്നു, സിഖുണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ജനറൽ ഡയറിനെ നിഗ്രഹിച്ചത്. അതുകൊണ്ട് എൻ്റെ പേര് ചരിത്രത്തിൽ മാറ്റി എഴുതൂ, സർദാർ ഉദ്ധം എന്നത് മാറ്റി റാം മുഹമ്മദ് സിംഗ് ആസാദ്.
ഉത്തരേന്ത്യൻ കഥ മാത്രമല്ല ഈ കേരളത്തിൽ അഭിമാനിക്കാൻ കഴിയുന്ന അനശ്വരരായ രണ്ട് രക്തസാക്ഷികൾ. ഒന്ന് വക്കം അബ്ദുൽ ഖാദറാണ്. സലഫി സമ്മേളനത്തിൽ നിൽക്കുമ്പോൾ വക്കം അബ്ദുൽ ഖാദർ എന്ന് കേൾക്കുമ്പോൾ ആദ്യം വരുന്നത് സ്വദേശാഭിമാനി പത്രത്തിൻ്റെ പത്രാധിപരും ഇസ്ലാമിക നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഉന്നത ശിക്ഷകനുമായിരുന്ന പ്രിയപ്പെട്ട വക്കം അബ്ദുൽ ഖാദർ. സ്ഥലം അത് തന്നെയാണ്, പക്ഷേ ഞാനീ പറയുന്ന വക്കം അബ്ദുൽ ഖാദർ മറ്റൊരാളാണ്. I N A hero Vakkom Abdul Khader മദ്രാസിലെ സെൻറ്റ് ജോർജ് ഫോർട്ടിൽ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ രക്തസാക്ഷിത്വം വരിച്ചു. നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ I N എയിൽ ചേർന്ന് ഇന്ത്യക്കിൽ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടം നടത്താൻ ഇന്ത്യയിലേക്ക് വന്നയാളാണ്. മദ്രാസിലെ സെൻറ്റ് ജോർജ് ഫോർട്ടിൽ നാല് ചെറുപ്പക്കാരെയാണ് ഒരേ സമയം തൂക്കിലേറ്റുന്നത്. ഫൗജ സിംഗ്, ബർദാൻ, അനന്തൻ നായർ എന്ന തലശ്ശേരിക്കാരൻ, പിന്നെ വക്കം അബ്ദുൽ ഖാദർ. ഏറ്റവും അഭിമാനകരവും ആവേശകരവുമായൊരു നിമിഷം സെൻറ്റ് ജോർജ് ഫോർട്ടിലെ കൊലക്കയറിൻ്റെ മുമ്പിലുണ്ടാകുന്നുണ്ട് ആ പുലർച്ചയിൽ. അതിനു മുമ്പ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തിറക്കിയ വക്കം അബ്ദുൽ ഖാദർ വാപ്പാക്കെഴുതിയ കത്തുണ്ട്. ആ കത്ത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തിറക്കിയ I N A hero Vakkom Abdul Khader എന്ന പുസ്തകത്തിൽ അതേ കൈപ്പടയിൽ ഉൾച്ചേർത്തിട്ടുണ്ട്. നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. റമദാൻ മാസത്തിലാണ് അദ്ദേഹത്തെ തൂക്കിലേറ്റുന്നത്. അങ്ങേയറ്റത്തെ വിശ്വാസിയായിരുന്ന വക്കം അബ്ദുൽ ഖാദർ വാപ്പാക്കെഴുതുന്ന കത്തിൽ മരണത്തിന് തൊട്ട് മുൻപാണ്, ഞാനിതാ മരണത്തിലേക്ക് പോവുകയാണ്, വാപ്പ ഞാൻ മരണപ്പെടുന്നത് അറിയുമോ എന്ന് എനിക്കറിയില്ല, നാളെ എന്നെങ്കിലും ഒരിക്കൽ മകൻ തൂക്കിലേറ്റപ്പെട്ടു എന്നറിയുമ്പോൾ എൻ്റെ വാപ്പ ഹൃദയം കൊണ്ടെന്ന് ഉറങ്ങരുത്, വേദനിക്കരുത്, എന്നെയോർത്ത് കരയരുത്. ഞാനും എൻ്റെ പ്രിയപ്പെട്ട മൂന്ന് ചങ്ങാതിമാരും ചേർന്നതാ കൊലക്കയറിലേക്ക് പോവുകയാണ്. വാപ്പായുടെ മകൻ മരിക്കുന്ന നിമിഷങ്ങൾക്ക് മുൻപിലിരുന്ന കത്താണത്. കത്തിൻ്റെ ഒരു വേളയിൽ ഇങ്ങനെ പറയുകയാണ്, ഇതാ പന്ത്രണ്ട് മണി ക്ലോക്കിലടിക്കുന്ന ശബ്ദം കേൾക്കുന്നു. വാപ്പായുടെ മകൻ മരിക്കുന്ന ദിവസത്തിൻ്റെ തുടക്കമാണ് ഈ മണി വെച്ച. ഒടുവിലിതാ എന്നെ കൊലക്കയറിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ജയിലർ വരുന്നുണ്ട്. ഞാനിതാ അവസാനിപ്പിക്കുകയാണ്. അവസാനത്തെ വരിയിൽ പോലും കയ്യൊന്നു വിറച്ചതായി നിങ്ങൾക്ക് കാണാനാകില്ല. ഹൃദയം എത്ര കണ്ട് കൊലക്കയറിലേക്ക് പോകുമ്പോഴും വിറച്ചിരുന്നില്ല. എത്രമാത്രം ധീരതയായിരുന്നു മരണത്തെ മുഖാമുഖം കാണുമ്പോഴും I N A hero Vakkom Abdul Khader എന്ന ഇരുപത്തിയാറുകാരനായ ചെറുപ്പക്കാരനെന്ന് വ്യക്തമാക്കുന്നതാണ് ആ കത്തിലെ ഒടുവിലത്തെ പോലും കൈവിറയ്ക്കാത്ത വരികൾ വ്യക്തമാക്കുന്നത്.
കൊലക്കേറിന്റെ മുമ്പിൽ വെച്ച് ഒരേ സമയം രണ്ടുപേരെയാണ് തൂക്കിലേറ്റുന്നത്. പട്ടികപ്പെടുത്തിയിരുന്നത് പ്രകാരം വക്കം അബ്ദുൽ ഖാദറിനെയും ഫൗജാ സിംഗിനെയും ഒരുമിച്ചും ബർദാനെയും അനന്തൻ നായരെയും ഒരുമിച്ചുമാണ് രണ്ട് സന്ദർഭങ്ങളിലായി തൂക്കിലേറ്റാൻ നിശ്ചയിച്ചിരുന്നത്. ഇത് മനസ്സിലാക്കിയ I N A hero Vakkom Abdul Khader കൊലക്കേറിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, ഈ പട്ടിക ഒന്ന് തിരുത്തി എഴുതാമോ? ഉദ്യോഗസ്ഥർ ചോദിച്ചു, എന്തിന്, എങ്ങനെ തിരുത്തണം? എന്നെയും എൻ്റെ ചങ്ങാതി അനന്തൻ നായരെയും ഒരുമിച്ച് തൂക്കിലേറ്റാമോ? കാരണം ചോദിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരോട് കൊലക്കേറിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് വക്കം അബ്ദുൽ ഖാദർ എന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി എന്ന കലിമത്ത് തൗഹീദിൽ വിശ്വസിക്കുന്ന മുസൽമാൻ, എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി അനന്തൻ നായർ ഒരു വിശ്വാസിയായ ഹിന്ദുവും. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിന്റെ ബലിത്തറയിൽ ഒരു ഹിന്ദുവും മുസൽമാനും ഒരുമിച്ച് രക്തസാക്ഷിത്വം വരിച്ചുവെന്ന് നാളെയുടെ ചരിത്രം എഴുതട്ടെ, മറ്റേ എഴുതണം, എന്നെ ഇവന്റെ ചങ്ങാതി അനന്തൻ നായരെയും തൂക്കിലേറ്റണം. ഇന്ത്യയുടെ ലിഖിത ചരിത്രം സാക്ഷി മദ്രാസ് സെന്റ് ജോർജ് ഫോർട്ടിൽ പട്ടിക തിരുത്തി എഴുതി I N A hero Vakkom Abdul ഖാദറും അനന്തൻ നായരും ഒരുമിച്ച് തൂക്കിലേറ്റപ്പെട്ടു. ഇന്ത്യൻ മതനിരപേക്ഷതയുടെ ചരിത്രം എന്ന് പറയുന്നത് എങ്ങനെ ഇന്ത്യയുടെ സെക്കുലർ റിപ്പബ്ലിക്കായി ഇന്ത്യ രൂപപ്പെട്ടു എന്നതിൻ്റെ ചോദ്യത്തിന്റെ ഉത്തരം കിടക്കുന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ വഴികളിലുടനീളം ഇന്ത്യ ഉയർത്തിപ്പിടിച്ച സെക്കുലർ സ്പിരിറ്റിൽ നിന്നാണ്. ആ സ്പിരിറ്റിൽ നിന്നാണ് മഹാത്മാഗാന്ധി ഈശ്വര അല്ലാ തെരേ നാം എന്ന് വിളിച്ചു പറഞ്ഞത്. ഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിന് ഭഗവത്ഗീതയും ഖുറാനും ഒരുമിച്ച് സാക്ഷിയായത് വിശുദ്ധ ബൈബിളും. ഈ സ്പിരിറ്റിനെ അട്ടിമറിക്കാൻ, ബുൾഡോസ് ചെയ്യാൻ ഒരു ശക്തിക്ക് മുൻപിലും നമ്മൾ അനുവദിക്കാൻ പാടില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ മതനിരപേക്ഷതയ്ക്ക് മേൽ കടന്നു വരുന്ന ഓരോ ബുൾഡോസറിന്റെ മുമ്പിലും ഐക്യത്തിന്റെ ശബ്ദമുയരണം. അവിടെ ഒരു കാര്യം വളരെ പ്രസക്തമാണ്. ആ ബുൾഡോസറുകളുമായി കടന്നു വരുന്നവർക്ക് ഇന്ധനം പകരുന്നവരുണ്ട്. എങ്ങനെ? അപ്പുറത്ത് ഹിന്ദു സംഘടിക്കൂ എന്ന വിഭാഗീയതയുടെ ശബ്ദമുയരുമ്പോൾ എന്നാൽ ഇപ്പുറത്ത് മുസ്ലിമും സംഘടിക്കുകയല്ലേ വേണ്ടത് എന്ന വിഭാഗീയതയുടെ ശബ്ദമുയർന്നവരുണ്ട്. ഒരു കാര്യം ഉറപ്പിക്കണം നമ്മൾ, തീവ്രവാദ ആശയങ്ങൾ കൊണ്ട് ഇല്ലെങ്കിൽ മത മൗലികവാദ നിലപാടുകൾ എടുത്തുകൊണ്ട് ഒരു മതരാഷ്ട്ര നിർമ്മാണത്തിന്റെ ശബ്ദമുയർത്തുന്നവർക്ക് ഒരിക്കലും മതനിരപേക്ഷ റിപ്പബ്ലിക്കിന് വേണ്ടി പടപൊരുതാനാകില്ല. മതരാഷ്ട്രമെന്ന ശബ്ദമുയർത്തുന്നവർക്ക്, മതരാഷ്ട്രമാണ് വേണ്ടതെന്ന് സൈദ്ധാന്തികമായി വിളിച്ചു പറയുന്നവർക്ക്, മതരാഷ്ട്രമെന്ന ഐഡിയോളജിയുടെ വെളിച്ചത്തിന് ചുവട്ടിൽ നിന്നുകൊണ്ട് മതനിരപേക്ഷ ഇന്ത്യക്ക് വേണ്ടി ശബ്ദിക്കാനാകില്ല. ആ ശബ്ദം ദുർബലപ്പെട്ടു പോകും.
ഇവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ വാക്ക് പ്രസക്തമാകുന്നത്. മതനിരപേക്ഷ ഇന്ത്യക്ക് വേണ്ടി തീവ്രവാദ ആശയങ്ങൾക്കപ്പുറത്ത്, മതരാഷ്ട്രവാദത്തിനപ്പുറത്ത് നിലപാടുള്ള മുഴുവൻ പേരും ഒരുമിച്ച് ഐക്യപ്പെടേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഈ വൈകുന്നേരത്ത് നിങ്ങളോട് എനിക്ക് പങ്കുവെക്കാനുള്ളത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ബലിപീഠങ്ങളിൽ പിടഞ്ഞു ഭരിച്ച എല്ലാ ധീരദേശാഭിമാനികളുടെയും അവരിൽ നിന്ന് രൂപം കൊണ്ട ഇന്ത്യയുടെ മഹത്തായ ഭരണഘടനയെയും സംരക്ഷിക്കുവാനുള്ള വർത്തമാനകാലത്തെ പോരാട്ടങ്ങളിൽ, ആ പോരാട്ടങ്ങളെന്നാൽ മത തീവ്രവാദ ശക്തികൾക്കും മതരാഷ്ട്രവാദങ്ങൾക്കും എതിരായിട്ടുള്ള പോരാട്ടം കൂടിയാണ് എന്ന് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ പോരാട്ട വഴിയിൽ ഐക്യപ്പെടേണ്ടിടത്ത് കൈകോർത്ത് നിൽക്കാം, ഐക്യപ്പെടാം എന്ന് സ്നേഹപൂർവ്വം വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാ എല്ലാ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു, നിർത്തുന്നു. നന്ദി.